Where V is the volume of the hole, A is the absorption coefficient, and S is the surface area.
കാലം 50 വർഷം പിന്നിലേക്ക് പോയി. CMS കോളേജിലെ ഫിസിക്സ് ക്ലാസ് റൂമിൽ കോശി വർഗീസ് സാർ വീണ്ടും പഠിപ്പിച്ചു തുടങ്ങി. ശ്രീകുമാരിയും പോത്തനും നാരായണനും ഉൾപ്പെടെ 24 പേരും സാറിന്റെ പഴയ പിള്ളേരായി അടങ്ങിയിരുന്നു. ഇതിനിടയിൽ കുര്യൻ തോമസിന് ഒരു സംശയം.
ഞങ്ങൾ പഠിപ്പിച്ചപ്പോൾ സാർ ഇതൊക്കെ പഠിപ്പിച്ചതായിരുന്നു അല്ലേ? അറിയാം, എന്താ ക്ലാസ്സിൽ കയറാത്തോണ്ട് ചോദിച്ചാ.
CMS കോളേജിലെ 1975 ബാച്ച് ഫിസിക്സ് വിദ്യാർത്ഥികളാണ് 50 വർഷത്തിന് ശേഷം വീണ്ടും ക്യാമ്പസിൽ ഒത്തുകൂടിയത്.
എൻ്റെ കൂടെ പഠിച്ച തോമസ് ബേബി എന്ന് പറഞ്ഞ ഒരാളുടെ പേര് നമ്പർ മാത്രമേ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. അതും വളരെ യാദൃച്ഛികമായിട്ട് പുതുപ്പള്ളി പള്ളി ചെന്നപ്പോഴത്തേക്ക് പുള്ളിയെ അവിടെ വെച്ച് കാണുകയും അങ്ങനെ ആ ഒരു ടച്ച് ഉണ്ടാകുകയും ചെയ്തു. അവിടുന്ന് വീണ്ടും അത് ഡെവലപ്പ് ചെയ്ത് തോമസ് എബ്രഹാം, പിന്നെ സുരേഷ്, അങ്ങനെ വന്ന് വന്ന് എൻ്റെ 40 ദിവസത്തെ 40-ാമത്തെ ദിവസമാണ് ഇന്ന്. 40-ാമത്തെ ദിവസമാണ് ഞങ്ങൾ 50 വർഷം മുൻപ് പഠിച്ച, 3 വർഷം ഒരുമിച്ച് പഠിച്ച, ഇന്ന് ഏതാണ്ട് മൊത്തം 34 പിള്ളേർ ക്ലാസ്മേറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ 2 പേര് ഇന്ന് ജീവിച്ചിരിപ്പില്ല. ബാക്കിയുള്ള ആളുകൾ കുറേ പേര് വിദേശത്താണ്. 3-4 പേർക്ക് വരാൻ സാധിച്ചില്ല പല കാരണങ്ങൾ കൊണ്ട്. ഒരാൾ ഗോവയിലായിപ്പോയി, ഒരാൾക്ക് കല്യാണമായിപ്പോയി. പല സംഗതികൾ മാറ്റി വെച്ച് ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് കൂടുന്നത്.
ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം മുഖത്ത് പോലും നോക്കാതിരുന്നൊരു കാലം. ക്ലാസ്സിലെ പെൺകുട്ടിയുടെ പേര് പോലും അറിയാതിരുന്ന കാലം.
ക്ലാസ് കാലത്ത് പോലും ആൺകുട്ടികളും പെൺകുട്ടികളും അന്യോന്യം സംസാരിക്കാത്ത ഒരു കാലത്തിൻ്റെ പ്രതിനിധികളാണ് ഞങ്ങൾ. അങ്ങനെയാണ് ഈ ഒരു ഐഡിയ കടന്നു വരികയും petals of physics at the rate 50 എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയും ചെയ്തത്.
50 വർഷങ്ങൾക്കിപ്പുറം ചില മനസ്സുകളിൽ നഷ്ടബോധമാണ്. എല്ലാം ആസ്വദിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം.
എന്റർടൈൻമെന്റ് ഒക്കെ ആണെങ്കിലും കോളേജ് ഡേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് ചിലപ്പോൾ പേടിയാണ്. എന്നാന്ന് ചോദിച്ചാൽ KSUക്കാർ ജയിച്ചു കഴിഞ്ഞാൽ SFIക്കാർ, SFIക്കാർ ജയിച്ചാൽ KSUക്കാർ, ഇവർ ഇതെങ്ങനെ കുളമാക്കണം നോക്കിയിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് പരിപാടി മുമ്പോട്ട് പോയി കഴിയുമ്പോൾ അയ്യോ ഇനി അടുത്തത് അടിയാണോ ഇടിയാണോ എന്ന് ഓർത്തിട്ട് നമ്മൾ പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് നഷ്ടബോധമുണ്ട്. പക്ഷേ എന്നാൽ ഏറ്റവും വലിയ നല്ല കോളേജിൽ പഠിച്ചല്ലോ എന്നുള്ള വലിയൊരു അഭിമാനമുണ്ട്.
ക്യാമ്പസ് ഓർമ്മകൾ എന്നും മധുരമുള്ളതാണ്. 50 വർഷം പഴക്കമുള്ള ഓർമ്മകളാകുമ്പോൾ അതിന് വീര്യം കൂടും. CMS കോളേജിൽ നിന്ന് ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോദ് ടി, Mathrubhumi News, Kottayam.